അതേ കൂട്ടുകാരെ, ഞാൻ malaysia യിൽ Langkawi ദ്വീപിൽ പോയപ്പോഴുള്ള അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്കും കൂടി പങ്കുവെക്കാം. എത്ര കണ്ടാലും അതുപോലെ തന്നെ എത്ര പറഞ്ഞാലും മതി വരില്ല ഫ്ലൈറ്റിൽ നിന്നുമുള്ള അതിമനോഹരമായ കാഴ്ചകൾ. ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ കണ്ട് സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ, മേഘങ്ങളുടെ ഇടയിൽ കൂടിയുള്ള യാത്ര വല്ലാത്തൊരു ഫീലായിരുന്നു.
Ladies and gentlemen, this is your captain speaking. We'll be arriving at our destination shortly.
അങ്ങനെ ഞങ്ങൾ Langkawi ദ്വീപിലെത്തി. അവിടുത്തെ കാഴ്ചകൾ എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല. ശരിക്കും ഒരു സ്വർഗം തന്നെ. അടുത്തത് ഞങ്ങൾ ചനാങ്ക് ബീച്ചിലെത്തി. വൈകുന്നേരമാണ് അവിടെ എത്തിയത്. അവിടുത്തെ കാഴ്ചകൾ വളരെ വളരെ മനോഹരമായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ പോയത് ലങ്കാവി സ്കൈക്കാവിലേക്കാണ്. ഒരു മൂന്ന് തട്ടുള്ള വലിയ മലയാണ്. കേബിൾ കാറുണ്ട് അവിടെ കയറാൻ.
അതിലാണ് കേറാൻ പോണ മിന്നു, അമ്മു. ദാ മേലെ.
നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് കയറാൻ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായാണ് ഇതിൽ കയറുന്നത്.
എന്താണ് ലങ്കാവ്? ഉം?
You just have to walk there, no?
ഇതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ലങ്കാവിയുടെ ഫുൾ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഒരു അത്ഭുത ലോകം.
ആ, ഇത് ഇത്ര സ്പീഡേ ഉള്ളൂ. പളനിയിലൊക്കെ ഉണ്ട്.
എന്നെ കാണുന്നുണ്ടോടാ? എന്നെ എടുക്ക.
ഇവിടുത്തെ മലകളും വെള്ളം കിടക്കുന്നതുമൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ചെറിയ മഞ്ഞും ചെറിയ തണുപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങി.
മലയാളിയല്ല അല്ലേ?
മലയാള വിദേശി വലുത്. നീ വിദേശിയാ? ഫോട്ടോ എടുക്കട്ടെ അനുമ? ഉം.
ലങ്കാവിയുടെ കാഴ്ചകൾക്ക് ശേഷം malaysia യിലെ ചെറിയ കാഴ്ചകളുമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നെ നിങ്ങളുടെ സ്വന്തം ലക്ഷ്മി.